ജീവകാരുണ്യ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്കുള്ള കെ എസ് ഇ ബി പെൻഷനേഴ്സ് അസോസിയേഷൻ എറണാകുളം ഡിവിഷൻ്റെ അവാർഡ് Santhibhavan managing trustee brother Mathew Albin ഏറ്റുവാങ്ങി. കലൂർ റിന്യൂവൽ സെന്ററായ എ ശ്രീകുമാരി നഗറിൽ നടന്ന സമ്മേളനത്തിൽ പി ബാലകൃഷ്ണപിള്ള ബ്രദർ മാത്യു ആൽബിന് പുരസ്കാരം നൽകി. അൻപതിനായിരം രൂപയും മൊമെന്റോയും അടങ്ങുന്ന പുരസ്കാരമാണ് വിതരണം ചെയ്തത്. കഴിഞ്ഞ ഇരുപത്തിയൊൻപത് വർഷത്തെ ജീവകാരുണ്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കാണ് ബ്രദർ മാത്യു ആൽബിനെ തെരഞ്ഞെടുത്തത്. കഴിഞ്ഞ ഇരുപത്തിയൊൻപത് വർഷമായി തെരുവിലലയുന്ന ആരോരുമില്ലാത്ത മനോനില തെറ്റിയവരെ പുന്നപ്ര ശാന്തി ഭവനിലെത്തിച്ച് സംരക്ഷിച്ചു വരികയാണ് ബ്രദർ മാത്യു ആൽബിൻ. ഉറ്റവരും ഉടയവരുമില്ലാതെ നൂറ്റി എൺപതിൽ പരം അന്തേവാസികളാണ് പുന്നപ്ര ശാന്തി ഭവനിൽ കഴിയുന്നത്. ഇവർക്ക് ഭക്ഷണവും മരുന്നും മറ്റ് പരിചരണങ്ങളും നൽകി സംരക്ഷിച്ചു വരികയാണ് ബ്രദർ മാത്യു ആൽബിൻ. കേരളത്തിനകത്തും പുറത്തുമായി ജീവകാരുണ്യ പ്രവർത്തനത്തിന് നിരവധി പുരസ്കാരങ്ങൾ ഇതിനു മുമ്പ് ബ്രദർ മാത്യു ആൽബിന് ലഭിച്ചിട്ടുണ്ട്. ഡിവിഷൻ സമ്മേളനത്തിൽ association president K K boss അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി പി ജനാർദ്ദൻ പിള്ള, ജില്ലാ പ്രസിഡന്റ് പി എൻ ജഗദീശൻ, ജില്ലാ സെക്രട്ടറി റോയി പോൾ, വനിതാവേദി ജില്ലാ കൺവീനർ ഗീതാ ജെ നായർ, കേന്ദ്ര കമ്മിറ്റി അംഗം എസ് ബാബുക്കുട്ടി, വൈസ് പ്രസിഡന്റ് ജയലക്ഷ്മി കുഞ്ഞമ്മ എന്നിവർ സംസാരിച്ചു. പുന്നപ്ര ശാന്തിഭവന്റെ പ്രവർത്തനങ്ങളെ അംഗീകരിക്കുകയും ആദരിക്കുകയും ബഹുമതി നൽകുകയും ചെയ്ത K S E B pensioners association പ്രവർത്തകർക്ക് മാർട്ടിംഗ് ട്രസ്റ്റി ബ്രദർ മാത്യു ആൽബിൻ നന്ദി അറിയിച്ചു.
ഡയസിലുള്ള എൻ്റെ സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാർ, ഈ മുപ്പത്തിയെട്ടാമത് സംസ്ഥാന സമ്മേളനം നടക്കുന്ന പശ്ചാത്തലം അത് നിങ്ങൾക്കെല്ലാം അറിയാം. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ വൈദ്യുതി ബോർഡിൽ, നമ്മുടെ പെൻഷൻ പ്രശ്നങ്ങളിൽ ഇതിലൊക്കെ പ്രകടമായ ഒരുപാട് മാറ്റങ്ങളുണ്ട്. നിങ്ങളെല്ലാവരും ഈ സംഘടനയുടെ തീരുമാനങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഈ സംഘടന കൂടുതൽ ശക്തിയായി പ്രവർത്തിക്കാൻ ആവശ്യമായ നിലപാടുകളെടുത്തുകൊണ്ട് സഹായിക്കണം. അത് നിങ്ങൾ ചെയ്യും എന്നെനിക്കുറപ്പുണ്ട്. ഈ ദിവസം നിങ്ങളിവിടെ വന്ന് കാണാനും നിങ്ങളോട് കാര്യങ്ങൾ പറയാനും ഒക്കെ സമയം കിട്ടിയതിൽ സന്തോഷവാനാണ്. ഈ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ എനിക്ക് പിന്നാലെ വരുന്ന ശ്രീ ബാബുക്കുട്ടിയും അതുപോലെ തന്നെ ആ സുനിലുമൊക്കെ പറയുമെന്നുള്ളത് കൊണ്ട് നമ്മുടെ പെരുമാറ്റച്ചട്ടമനുസരിച്ച് അല്പം അഞ്ച് പത്ത് മിനിറ്റ് കൂടിപ്പോയി, ക്ഷമിക്കുക. ഞാൻ നിർത്തുന്നു. ഏവർക്കും ഒന്നുകൂടി സംഘടനയുടെ ഊഷ്മളമായ ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളെ ഏവരെയും മുപ്പത്തെട്ടാം സംസ്ഥാന സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മളെല്ലാ വർഷവും നേരത്തെ സ്വാഗത പ്രസംഗം പറഞ്ഞ പോലെ ഒരു ലക്ഷം രൂപ നമ്മൾ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നൽകാറുണ്ടല്ലോ. ഇത്തവണ പ്രമുഖ സംഘടനകൾക്കായിട്ട് കൊടുക്കുകയാണ് അൻപതിനായിരം രൂപ വീതം. ആലപ്പുഴയിലുള്ള ശാന്തി ഭവൻ, Charitable Trust, Sarvodaya Charitable Trust, അവർ അവർ വളരെ വളരെ വലിയ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ചടങ്ങ് ആദ്യമേ നടത്തുകയാണ്. അവരെ ഏഹ്, ശ്രീ ബാബുക്കുട്ടി അതിൻ്റെ വിശദാംശങ്ങൾ പറയും.
നമ്മുടെ ബെനവലന്റ് ഫണ്ടിൽ നിന്നുള്ള ഒരു ലക്ഷം രൂപ, അൻപതിനായിരം രൂപ വീതം നമ്മുടെ സംസ്ഥാനത്ത് ആതുര സേവന രംഗത്ത് തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച സമർപ്പിത ജീവിതം നയിക്കുന്ന വ്യക്തികൾക്ക് നൽകുകയാണ്. ആദ്യമായി ആലപ്പുഴ ശാന്തിഭവൻ, തെരുവിലനയുന്ന അനാഥരെ സംരക്ഷിക്കുന്ന, മനസ്സിൻ്റെ താളം തെറ്റിയവരെ സംരക്ഷിക്കുന്ന, ജീ സ്വന്തം ജീവിതം അവർക്ക് വേണ്ടി ഉഴിഞ്ഞുവെച്ച ബ്രദർ ആൽബിനാണ് ശാന്തിഭവന് വേണ്ടിയിട്ട് ഈ പുരസ്കാരവും അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾക്കുള്ള പുരസ്കാരം ആദ്യം കൈമാറും. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിനുള്ള അൻപതിനായിരം ചെക്കും കൈമാറുന്നതാണ്. ആ പുരസ്കാരം നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറിയെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞാൻ പുന്നപ്ര ശാന്തി ഭവൻ സർവോദയ ആരുപോലും ഇല്ലാണ്ട് തെരുവിൽ അലഞ്ഞ് നടക്കുന്ന മാനസികരുടെ ആശ്രമം ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഇരുപത്തൊമ്പത് വർഷമായിട്ട് നടന്നു പോകുന്നു. ഞങ്ങളിവിടെ വന്ന് ഈ അവാർഡ് സ്വീകരിക്കാൻ വരുമ്പോൾ പെൻഷനേഴ്സ് അസോസിയേഷൻ്റെ സമ്മേളന ചടങ്ങിൽ വെച്ച് ഞങ്ങൾക്ക് ഈ മുപ്പത്തെട്ടാമത്തെ വാർഷികത്തിനെ സംബന്ധിച്ച് ഞങ്ങളെ തിരഞ്ഞെടുക്കുകയും ഇങ്ങനൊരു അവാർഡ് പ്രഖ്യാപിക്കുകയും ചെയ്ത് ഏറ്റുവാങ്ങാൻ വന്നിരിക്കുകയാണ്. എനിക്കും പെൻഷനുള്ള ആളാണ്. K T L coir factory ജോലിയുണ്ടായ സമയത്ത് ഉള്ള പെൻഷൻ ഇ എസ് ഐയിൽ നിന്നും ഇപ്പോഴും പെൻഷൻ മേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. കാരണം ഞാൻ ചെറുതായിട്ട് എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. കാരണം ജനിക്കുമ്പോൾ ആരും കുറ്റവാളിയായിട്ട് ജനിക്കുന്നില്ല. മനുഷ്യൻ ചാത്താൻ്റെ പ്രവർത്തനത്തിൽപ്പെട്ട് ചീത്തവരാ ചീത്തവരായിത്തീരുന്നു. ഞാൻ ഒരു പന്ത്രണ്ട് കൊല്ലം ജയിലിൽ കിടന്ന മനുഷ്യനാണ്. അനേകം തെറ്റുകുറ്റങ്ങൾ ചെയ്തു, മർദ്ദനമേറ്റു വയ്യാണ്ട് വീട്ടിലും ജയിലിലുമൊക്കെ കഴിഞ്ഞ് അവസാനം ഒട്ടേറെ കേസ് പ്രതിയായിരുന്നു. ഈ അവാർഡ് തന്നതിന് നിങ്ങൾക്ക് ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിൻ്റെ സംഘാടകരായ ഇതിന് എന്നെ തിരഞ്ഞെടുത്തതിന് ഒത്തിരി നന്ദി. നിങ്ങളുടെ ഈ സമ്മാനം ഞാൻ സ്വീകരിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
Santhibhavan Sarvodaya charitable trust, Alappuzha Punnapra ചന്തയ്ക്ക് ഒരു കിലോമീറ്റർ പടിഞ്ഞാറ് വശം. രജിസ്റ്റർ നമ്പർ എ രണ്ട് പൂജ്യം പൂജ്യം ബാർ ഒൻപത് ഏഴ്, പുന്നപ്ര, ആലപ്പുഴ. ഞങ്ങളുടെ email I D Santhibhavan charity at Gmail dot com. ഞങ്ങളുടെ website W W W dot the Santhibhavan dot com. ഞങ്ങളുടെ account name South Indian Bank Alappuzha branch. Account number പൂജ്യം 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 ഒന്ന് പൂജ്യം അഞ്ച് മൂന്ന് പൂജ്യം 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 ഏഴ് ആറ് ഒൻപത് നാല്. I F S C number S I B L പൂജ്യം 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 ഒന്ന്. ശാന്തിഭവൻ ചാരിറ്റബിൾ ട്രസ്റ്റിനെ പ്രിയപ്പെട്ടവർക്ക് ഓൺലൈനായും സഹായിക്കാവുന്നതാണ്. ഞങ്ങളുടെ ഗൂഗിൾ പേ നമ്പർ ഒൻപത് എട്ട് നാല് ഏഴ് ഒൻപത് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് അഞ്ച്, nine eight four seven nine one two seven three five.